തുമ്പയും തുളസിയും കുടമുല്ലപ്പൂവും തൊഴു കയ്യാൽ വിരിയണ മലനാട്. വേലയും പൂരവും കൊടിയേറിൻ കാവിൽ വെളിച്ചപ്പാടുരയണ വള്ളുവനാട്. ഉൾവിളി പെണ്ണായി ചമഞ്ഞൊരുങ്ങും നല്ലൊരു നാട്.
എയർ ഇന്ത്യ വിമാന അപകടത്തിൽ കൊല്ലപ്പെട്ട പോർട്സ്മൌത്തിലെ മലയാളി നഴ്സ് രഞ്ജിതയുടെ വിയോഗം പിറന്ന നാടിന് കണ്ണീരായതിന്റെ വേദനയാണ് ഇപ്പോൾ ലോകമെങ്ങും പ്രവാസികളെ നൊമ്പരപ്പെടുത്തുന്നത്. എന്നാൽ വളരെ കുറച്ചു കാലമേ യു കെയിൽ ജീവിച്ചിട്ടുള്ളൂവെങ്കിലും പരിചയപ്പെടുന്നവരുടെ ഹൃദയം കവരുന്ന പെരുമാറ്റ രീതി കൊണ്ട് നനച്ചിരിക്കാതെ എത്തിയ രഞ്ജിതയുടെ മരണം പോർട്സ്മൌത്തിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരിലും നോവും കണ്ണീരുമായി മാറുകയാണ്. നാട്ടിൽ വന്ന ശേഷം തന്റെ നാട്ടിലുള്ള സഹപ്രവർത്തകരോട് യാത്ര പറയുമ്പോൾ അവസാനമായി രഞ്ജിത അവർക്കായി പാടിയ പാട്ടും വൈറലാവുകയാണ്. എന്നും നാടിനെയും വീടിനെയും സ്നേഹിച്ച രഞ്ജിത ഗ്രാമത്തിന്റെ ഓർമ്മകൾ ഉണർത്തുന്ന തുമ്പയും തുളസിയും എന്നു തുടങ്ങുന്ന ഗാനമാണ് ലഭിക്കുന്ന വേദിയിലെല്ലാം പാടാറ്. ഇവിടെയും അവസാനമായി രഞ്ജിത പാടിയ പാട്ടും അതുതന്നെയാണ്. സഹപ്രവർത്തകയുടെ അവസാന ഓർമ്മകളിൽ അതീവ ദുഃഖിതരാണ് പ്രിയപ്പെട്ടവർ. അപകടത്തിൽ യു കെയിലെ മലയാളി നഴ്സ് മരണമടഞ്ഞു എന്ന വിവരം പുറത്തുവന്ന് അധികം താമസിയാതെ അപകടത്തിൽ കൊല്ലപ്പെട്ടത് രഞ്ജിതയാണെന്ന് വ്യക്തമായിരുന്നു. നാട്ടിൽ ലഭിച്ച സർക്കാർ ആശുപത്രിയിലെ ജോലി നഷ്ടമാകാതിരിക്കാൻ ലീവ് അപേക്ഷയുൾപ്പെടെ ഏതാനും രേഖകളിൽ ഒപ്പിട്ട് നൽകാനാണ് രഞ്ജിത ഒരാഴ്ചത്തെ അവധിയും കയ്യിൽ പിടിച്ച് യാത്രയായത്. എന്നാൽ മടക്കയാത്രയിൽ തനിക്ക് പ്രിയപ്പെട്ടവരെ ഇനി ഒരിക്കലും കാണില്ല എന്ന വിധിയാണ് രഞ്ജിതയ്ക്കൊപ്പമുണ്ടായിരുന്നത്. ഒൻപത് വർഷം ഒമാനിൽ നഴ്സായി ജോലി ചെയ്ത ശേഷമാണ് ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ രഞ്ജിത യു കെയിലേക്ക് കാർഡിയാക് സ്പെഷ്യൽ നഴ്സായി എത്തിയത്. ഇതിനിടയിൽ എക്കാലത്തെയും സ്വപ്നമായ വീട് പൂർണ്ണമാകുന്ന സന്തോഷത്തിലായിരുന്നു രഞ്ജിത. പണി പൂർത്തിയായ ഭാഗം ഉപയോഗിച്ചു തുടങ്ങാം എന്ന ചിന്തയിൽ ശുഭമുഹൂർത്തത്തിൽ പാലുകാച്ചലിനെ പറ്റി പോലും ചിന്തിച്ചിരുന്നു.